Hello, welcome back to my channel. ഇനി നല്ലൊരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. ആപ്പിളും കസ്റ്റേർഡ് പൗഡറും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ശേഷം പിന്നെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി അതിലോട്ട് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്ന ശേഷം പിന്നെ നമുക്ക് ഇതിലോട്ട് നല്ലൊരു സ്മെല്ലിനും ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് പട്ട ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിൾ ഇതിലോട്ട് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ആപ്പിൾ ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ നമുക്കിത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആപ്പിളിൻ്റെ കളറൊക്കെ മാറി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആപ്പിളിൻ്റെ കളറൊക്കെ മാറി അത്യാവശ്യം കുക്കായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു നമ്മൾ ആദ്യം ഇട്ട ആ പട്ടയുടെ കഷ്ണം ഇതിൽ നിന്ന് എടുത്ത് മാറ്റുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു സോസ് പാനിലോട്ട് അര ലിറ്റർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിലോട്ട് മൂന്ന് ടീസ്പൂണ് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് പാലോ വെള്ളമോ ചേർത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സ് ആക്കി എടുക്കണം. ഇതിൽ നമ്മൾ ഈ പുഡിങ് സെറ്റായിട്ട് വരാനായിട്ട് ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു കസ്റ്റേർഡ് പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം എന്നിട്ട് നമ്മുടെ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടാകുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ കസ്റ്റേർഡിൻ്റെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചതിന് ശേഷം പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അടുക്കി പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആപ്പിൾ ചേർത്ത് കൊടുക്കാം. ആപ്പിൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് കുറുകി തിക്കാകുന്നത് വരെ കുക്ക് ചെയ്യണമെന്നില്ല. ഇനി നമുക്കിതിനെ ചൂടോടെ തന്നെ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടാറിയ ശേഷം പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് മൂന്നാല് മണിക്കൂർ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്ത സംഭവം സെറ്റാണ്.
അപ്പം നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണിത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന നല്ല കസ്റ്റേർഡിൻ്റെ ഫ്ലേവറൊക്കെ വരുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലിൽ മറ്റു പല വീഡിയോസും ഉണ്ട്, ഒരുപാട് പുഡിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.